കാഞ്ഞങ്ങാട് അത്തിക്കോത്ത് എ സി നഗർ വിഷ്ണുമൂർത്തി കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനം കളിയാട്ട മഹോത്സവം ഏപ്രിൽ പതിനാല് പതിനഞ്ച് തീയതികളിൽ നടക്കും. ഇതിനു മുന്നോടിയായി കുലകൊത്തൽ, അടയാളം കൊടുക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കരിഞ്ചാമുണ്ടിയമ്മ ആലിലക്കൊമ്പിൽ ആടുന്നതുൾപ്പെടെ നിരവധി അപൂർവം ചടങ്ങുകൾ നടക്കുന്ന പുരാതനമായ ക്ഷേത്രമാണ് അത്തിക്കോത്ത് എ സി നഗർ വിഷ്ണുമൂർത്തി കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനം. ഏപ്രിൽ പതിനാല് പതിനഞ്ച് തീയതികളിലാണ് നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ഇവിടെ കളിയാട്ട ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിന് മുന്നോടിയായുള്ള കുലകൊത്തൽ ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. നേരത്തെ നിശ്ചയിച്ചുറപ്പിച്ച ദേവസ്ഥാന പരിസരത്തുള്ള വീടുകളിൽ ചെന്ന് ചെണ്ടമേളത്തിന്റെ അകമ്പടിയിൽ നിരവധി വിശ്വാസികളുടെ സാന്നിധ്യത്തിലാണ് കുലകൊത്തൽ ചടങ്ങ് നടന്നത്. പിന്നീട് കൊത്തിയെടുത്ത കുലകൾ ദേവസ്ഥാനത്ത് എത്തിച്ചതിനു ശേഷം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥാനങ്ങളിൽ സൂക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് വിവിധ ആചാരക്കാർക്കുള്ള അടയാളം കൊടുക്കൽ ചടങ്ങ് നടന്നു. പതിനാലിന് വൈകിട്ട് ആറു മണിക്ക് കളിയാട്ട ഉത്സവം തുടങ്ങും. തുടർന്ന് തെയ്യം കൂടൽ, വിവിധ തെയ്യങ്ങളുടെ കുളിച്ചുതോറ്റം, തൊണ്ടച്ചൻ തെയ്യം എന്നിവയും നടക്കും. പതിനഞ്ചിന് പുലർച്ചെ നാല് മുപ്പതിന് കരിഞ്ചാമുണ്ടിയമ്മ തെയ്യം ഭക്തർക്ക് അനുഗ്രഹം ചൊരിയും. തുടർന്ന് സുപ്രധാനവും അപൂർവവുമായ നിരവധി ചടങ്ങുകളും നടക്കും. രാവിലെ പത്ത് മണിക്ക് കരിഞ്ചാമുണ്ടിയമ്മ, പന്ത്രണ്ട് മണിക്ക് വിഷ്ണുമൂർത്തി, തുടർന്ന് ഗുളികൻ എന്നീ തെയ്യങ്ങൾ അരങ്ങിലെത്തും. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ അന്നപ്രസാദ വിതരണവും ഉണ്ടാകും. News bureau, Kanhangad.